ഒരു പെപ്പർ സ്പ്രേ ഉണ്ടാക്കിയ പൊല്ലാപ്പ് എന്നാണ് Maranamass എന്ന് പറയുന്ന വല്ലാത്തൊരു കഥ പറയുന്ന ചിത്രത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. സിനിമയിൽ നായികയായിട്ടുള്ള Anishma അവതരിപ്പിക്കുന്ന കഥാപാത്രം പെപ്പർ സ്പ്രേ ഒരു പ്രധാന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു മുഖ്യ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിച്ച് അത് ഏൽക്കുന്ന ഒരാൾക്ക് സംഭവം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞ് അതിൻ്റെ ത്രെഡായിട്ട് കുറേ കാര്യങ്ങൾ, കുറേ സംഭവബഹുലമായ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇതാണ് Maranamass. ഇതല്ല Maranamass, ഇതിലൊരു സംഭവം കൂടി ഉണ്ട്. അതായത് സീരിയൽ കില്ലർ. ഒരു സീരിയൽ കില്ലറിനെ കുറിച്ച് എല്ലാവരും കുറച്ച് ദിവസം കേട്ടിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സീരിയൽ കില്ലറെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ബട്ട് then അയാളിലേക്ക് എങ്ങനെയാണ് നാട്ടുകാരും അതുപോലെ തന്നെ പോലീസും എത്തുന്നത്, അതിനെക്കുറിച്ചൊക്കെ വളരെ രസകരമായിട്ട് ആളുകളേക്ക് ഒരു എക്സ്പെരിമെന്റ് ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഡാർക്ക് ഹ്യൂമർ കുറച്ച് നന്നായിട്ട് പോപ്പുലറായിട്ട് ഇപ്പം മലയാളത്തിൽ വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു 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 വളരെ രസകരമായിട്ടുള്ള ഒരു നെറേറ്റീവ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ Maranamass എന്ന് പറയുന്ന ബേസിൽ നായകൻ, Basil Joseph നായകനായിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രം. ഈ സിനിമയുടെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് എന്റർടൈൻമെന്റ് ആ ഒരു പേർപ്പസ് മാത്രമാണ് സെർവ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇതിന്റെ ക്യാരക്ടേഴ്സ് ഒന്നും ഒരു കാലത്തും നമ്മുടെ നാട്ടിൽ ഈ അടുത്തൊന്നും എന്തായാലും ഉണ്ടാവാൻ സാധ്യതയില്ല. കുറച്ച് കാലം കഴിഞ്ഞാൽ വന്നേക്കാം, എനിക്കറിയില്ല എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ബേസിൽ പറയുകയാണെങ്കിൽ ഇപ്പം എന്തായാലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതിന്റെ കഥ എന്ന് പറയുമ്പോൾ ബേസിലിന്റെ ക്യാരക്ടർ is A vlogger, അല്ലെങ്കിൽ പുള്ളി ഭയങ്കര ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾക്കാരൊക്കെ അത് ഭയങ്കര ശല്യമായി ചെയ്യുന്നുണ്ട്, ശല്യമായി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ട്രെയിലറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഭയങ്കര ലൗഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ബേസിലിന്റെ. അപ്പോൾ അങ്ങനെയൊക്കെ ബേസിൽ ചെയ്യുമ്പോൾ ബേസിൽ അതുപോലെ തന്നെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള അരുവി ചെയ്യുന്ന നമ്മുടെ സിജു സണ്ണി, അതുപോലെ നായികയായിട്ടുള്ള Anishma, അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ Suresh Krishna ചെയ്യുന്ന ബസ് ഡ്രൈവറായിട്ടുള്ള കഥാപാത്രം ജിക്കു, ഇതൊക്കെ ഭയങ്കര കാരിക്കേച്ചർ കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് തന്നെയാണ്. ഇവർ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എത്തുന്നുണ്ട്. അത് ആ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോയിലർ is reveal. അപ്പോൾ ഇത് പറയുന്നത് ഇങ്ങനെയുള്ള കുറെ ക്യാരക്ടേഴ്സ് ഒരു വള്ളിക്കുന്ന് എന്ന് പറയുന്ന ഒരു നാട്ടിൽ ആണ് ഉള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറെ ക്യാരക്ടേഴ്സ് ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരു സംഭവം നടക്കുന്നു, ഇവരെങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള പലതരത്തിലുള്ള ഒരു കഥയൊക്കെ തന്നെയാണ്. പക്ഷെ ഇതുപോലത്തെ ഒരു കഥ ആരും കണ്ടിട്ടില്ല, എനിക്ക് ഉറപ്പാണ്. ഒരു സീരിയൽ കില്ലറിന്റെ ഒക്കെ ഇത്ര ഭയങ്കര രസകരമായിട്ട്, രസകരം എന്ന് പറഞ്ഞാൽ അങ്ങനെ രസകരമല്ല, ഒരു ഡാർക്ക് ഹ്യൂമർ തരത്തിൽ അയാളുടെ വിഷമങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ചിരി ഉണർത്തുന്നതാണ്. എന്തായാലും ടീനേജ് അതുപോലെ തന്നെ ചെറുപ്പക്കാരൊക്കെ വളരെ നന്നായിട്ട് കണക്ട് ആവുന്ന തരത്തിലുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ്. സിനിമയിലെ ക്യാരക്ടേഴ്സൊക്കെ നേരത്തെ പറഞ്ഞ മാതിരി കാരിക്കേച്ചർ ടൈപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെയൊക്കെ വളരെ രസകരമായിട്ട് തന്നെ ഇൻകോർപ്പറേറ്റ് ചെയ്യാനായിട്ട് ആ സ്ക്രിപ്റ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്ന ഒരാൾ നമ്മുടെ സിജോ സണ്ണി തന്നെയാണ് നടൻ. പക്ഷെ ആ പുള്ളി ആക്ച്വലി സിനിമയിൽ കുറച്ചൊരു സാധാരണ കാണുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറല്ല, കുറച്ച് എന്താ പറയാ ഒരു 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 വേറൊരു ടൈപ്പ് ഒരു ക്യാരക്ടറാണ്. ഭയങ്കര ലൗഡൊന്നുമല്ല, ഒരു പാവം പിടിച്ച ഒരാളെ പോലെയാണ് അരുവി എന്ന് പറയുന്നൊരു ക്യാരക്ടർ എന്ന് ഒരു പുള്ളി രസമുണ്ട്. ആ ഒരു പുള്ളിയുടെ ക്യാരക്ടറും ഈ സിനിമയിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് കഥയിൽ. അപ്പോൾ രസകരമായിട്ട് വന്നിട്ടുണ്ട് അതൊക്കെ. പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ Suresh Krishna യുടെ പല മീംസും പുള്ളിയുടെ നേരത്തെ റെഫറൻസ് കൺവിൻസിങ് സ്റ്റാർ എന്ന് പറയുന്ന ആ ഒരു റെഫറൻസ് ഈ സിനിമയിലും കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോ വരാം എന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവങ്ങളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് രസകരമായിട്ട് വർക്കായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ Basil Joseph ഇന്റെ കാര്യം പറയുകയാണെങ്കിൽ ബേസിൽ ഭയങ്കര ലൗഡാണ് സിനിമയിൽ. അതുകൊണ്ട് തന്നെ ആ ക്യാരക്ടർ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, ഒരു സിഗ്മ കൈൻഡ് ഓഫ് ക്യാരക്ടർ. അപ്പോൾ തലയൊക്കെ ഈ പറയുന്ന മാതിരി കളറൊക്കെ അടിച്ച് അങ്ങനത്തെ ഒരു പരിപാടിയാണ്. പുള്ളി വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അത് എന്തായാലും ഭയങ്കര ലൗഡാണ്. അതുപോലെ തന്നെ നായികയായിട്ട് Anishma അവരാണെങ്കിലും ഒരു ഒരു ഡിഫറെന്റ് ആണ്. അയം കാതലൻ അതുപോലെ തന്നെ പൂവൻ ഈ സിനിമയിലൊന്നും കിട്ടാത്ത തരത്തിലുള്ളൊരു വൈബ്രന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് രസകരമായിട്ടുള്ള മൊമെന്റ്സും അതുപോലെ തന്നെ ഭയങ്കര കുറച്ച് ഹൈ എലമെന്റ്സ് അല്ലെങ്കിൽ ചിരിക്കാനുള്ള എലമെന്റ്സ് ഒക്കെ സ്പെഷ്യലി പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ Maranamass. ഈ സിനിമയിലെ ഒരു മേജർ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന നമ്മുടെ രാജേഷ് മാധവന്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടതാണ്. മറ്റൊന്നും കൊണ്ടല്ല, എസ് കെ എന്ന് പറയുന്ന ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു മാഷ്, അങ്ങനെ പറയാം നമുക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് പുള്ളി ചെയ്യുന്നത്. പക്ഷെ പുള്ളിയുടെ ഒരു ക്യാരക്ടർ ഭയങ്കര രസകരമായിട്ട് മോൾഡ് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ട്രാൻസിഷൻ ഒക്കെ ഉണ്ട് പല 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 ഘട്ടങ്ങളിലും. അത് വളരെയധികം നന്നായിട്ട് ചെയ്യാനായിട്ട് രാജേഷ് മാധവന് കഴിഞ്ഞിട്ടുണ്ട്. അത് അയാളുടെ അല്ലെങ്കിൽ ആ നടന്റെ കാരിയറിലൊരു നല്ലൊരു കഥാപാത്രം തന്നെയാണ്. ഇതിന് മുന്നേ അദ്ദേഹം ചെയ്തിരുന്ന സിനിമയായിട്ടുള്ള നമ്മുടെ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയ കഥ സിനിമ അങ്ങനെ ഓടിയില്ല. പക്ഷെ രാജേഷ് മാധവന്റെ ക്യാരക്ടർ, അതായത് ഹീറോ ക്യാരക്ടർ വാസ് ഗുഡ്. അത് നേരത്തെയും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം.